ഹായ്, ജോഫി ജോസ് ആണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. varshangalku shesham എന്ന സിനിമ കണ്ടു. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. ഈ വർഷം എന്താണെന്നറിയില്ല, എല്ലാം മികച്ച സിനിമകൾ, നല്ല അഭിപ്രായങ്ങൾ നേടിയ സിനിമകളും മുന്നോട്ട് മുന്നോട്ട് വരുന്നു. നമ്മൾ കാണാൻ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറുന്നു. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുകയാണ്. ഞാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂ ഈ സിനിമയ്ക്ക് മുമ്പ് വന്നപ്പോഴും ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിരുന്നു. അതിൽ വന്ന മൂന്നാല് കമന്റ് ആയിരുന്നു, പടം പൊളിഞ്ഞാലും ധ്യാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂ ഇങ്ങനെ മൂന്നാല് മണിക്കൂർ എടുത്ത് നിങ്ങൾ തിയേറ്ററിൽ സംപ്രേഷണം ചെയ്ത് അതായിരിക്കും സൂപ്പർ ഹിറ്റ് എന്ന് എന്ന് പറഞ്ഞ പോലെ അതിലൊരു പോയിന്റ് ഉണ്ട്. പടം Dhyan sreenivasan വളരെ മനോഹരമായിട്ട് ചെയ്തു. നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള Dhyan sreenivasan. തുടക്കത്തിൽ നമുക്കൊരു കുഞ്ഞു രാമായണത്തിലെ ധ്യാൻ ശ്രീനിവാസനെയൊക്കെ ഓർമ്മ വരുന്ന കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. പക്ഷെ പടം തുടക്കം മുതൽ വിനീത് ശ്രീനിവാസന്റെ കയ്യിൽ നിന്നൊക്കെ പോയി പടം ഒരു ചില സമയത്ത് ആവറേജ് മൂവിയിലേക്ക് പോകുന്നു, ചില സമയത്ത് അതിന് താഴേക്ക് പോകുന്നു. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പടമായിരുന്നു. ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ഇതിലെ പ്രണയമായിക്കോട്ടെ, വൈകാരികത നിറഞ്ഞ കുറെ രംഗങ്ങളായിക്കോട്ടെ, ഒന്നും നമ്മളെ കണക്ട് ചെയ്യാതെ വേറൊരു വഴി കൂടെ, ഒരു പാരലൽ വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളപ്പോൾ വിചാരിക്കും ഒന്നും നമുക്ക് കണക്ട് ആവുന്നില്ലല്ലോ, ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നതായാലും പ്രണയം കാണിക്കുന്നതാണെങ്കിലും ഒന്നും കണക്ട് ആവുന്നില്ല. പക്ഷെ ആ സമയത്തൊക്കെ നമ്മളെ ആ പടം കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം Dhyan sreenivasan എന്ന ഒരു ഒറ്റ അഭിനേതാവ് തന്നെയായിരുന്നു. പ്രണവിനെ കുറിച്ച് ഞാൻ എനിക്കൊന്നും പറയാനില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ കണ്ടുവരുന്ന എല്ലാ സിനിമകളിലും ആള് ഒരേ പാറ്റേൺ. ആകെ മാറുന്നത് എനിക്ക് തോന്നുന്നു ആളുടെ വിഗ് മാറുന്നുണ്ട്. ഇത് പഴയ കാലം കാണിക്കാൻ വേണ്ടി ഒരു വലിയൊരു വിഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ പ്രസന്റ് ഡേയിലേക്ക് വരുമ്പോൾ അതിനേക്കാളും വലിയ ഒരു വലിയ വിഗ് നമ്മുടെ ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ പോലെയൊക്കെ കാണിക്കുന്ന ഒരു ലുക്കിലേക്കൊക്കെ കൊണ്ടുവരുന്നു. ക്യാരക്ടർ ഡിസൈൻ ചെയ്തേക്കുന്നത് എല്ലാം വളരെ ബോറായിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെയും പ്രത്യേകിച്ച് ഇഷ്ടം തോന്നിയത് നമ്മുടെ ധ്യാൻ ശ്രീനിവാസന്റെ ക്യാരക്ടറിന്റെ ആ ചേഞ്ചുകളൊക്കെയായിരുന്നു. Dhyan sreenivasan സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മികച്ചു നിന്നു. ആള് ശരിക്കും നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഇവരുടെ ആ ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ട്, ആ സംഭവങ്ങളൊന്നും അതൊന്നും സത്യം പറഞ്ഞ വർക്കൗട്ടായില്ല. പ്രത്യേകിച്ച് കല്യാണിയൊക്കെ വന്ന് കയറിയപ്പോൾ അതൊന്നും നമ്മളെ നമ്മുടെ ആത്മാവിലേക്ക് കയറുന്ന ഒരു സീനുകളും എനിക്ക് എനിക്ക് തോന്നിയില്ല. ഇനി നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരിക്കും എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇവരെയൊക്കെ പ്രായമായിട്ട് കാണിക്കുന്ന സീൻ, പ്രണവിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കല്യാണി കല്യാണിനെയൊക്കെ ഏജ് ആയിട്ടുള്ള സംഭവം കാണിക്കുമ്പോൾ വായിൽ എന്ത് ബണ്ണൊക്കെ വെച്ചിട്ടോ ഇങ്ങനെ കാണിച്ചേക്കുക. അതായത് അത് നമ്മുടെ പരിമിതിയായിരിക്കാം മലയാള സിനിമയിൽ, എങ്കിലും അങ്ങനെയൊക്കെ കാണിച്ചേക്കുന്നത്. അതുപോലെ ആസിഫ് അലി വരുന്നുണ്ട് പ്രായമുള്ള റോളൊക്കെ ആയിട്ട്, Aju varghese, ഇവർക്കൊന്നും ഒരുപാട് ചെയ്യാനില്ല. ഇവരൊക്കെ കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചിട്ട് പോലും ഇന്റർവെൽ വരെ പടം നമ്മൾ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് എത്തിയതായിട്ട് എനിക്ക് ഒരു സ്ഥലത്തും തോന്നിയില്ല. അതുപോലെ തന്നെ ഇവരുടെ കഷ്ടപ്പാട്, ചെന്നൈയിൽ ചെന്ന് കോടമ്പാക്കത്ത് ചെന്നിട്ട് ഇവർ കാണിക്കുന്ന കഷ്ടപ്പാട് അവിടെ സിനിമയിൽ കയറി പറ്റാൻ വേണ്ടി. സത്യം പറഞ്ഞോളട്ടെ, ഇത് നമ്മുടെ ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമയിലെ സിനിമയിലെ കഥ പറയുന്ന സെയിം പാറ്റേണിലുള്ളൊരു മൂവിയാണ്. പക്ഷേ ഉദയനാണ് താരമാണ് എനിക്ക് ഈ പടത്തിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന് എനിക്ക് തോന്നുന്നു. ഇവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം ഒന്ന് അടിച്ചുകൂട്ടി അല്ലെങ്കിൽ ഒന്ന് ഒന്ന് തഴുകി തലോടി പോകുന്നതല്ലാതെ ഒന്നിലേക്കും ഒരു കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ഒന്നിലും ക്ലാരിറ്റി കൊടുക്കാൻ വിനീത് ശ്രദ്ധിച്ചിട്ടില്ല. അത് വിനീതിന്റെ കയ്യിൽ നിന്ന് പോയെന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും നമ്മൾ എല്ലാവരും പ്രതീക്ഷിക്കുകയായിരുന്നു Aju varghese ഇപ്പോൾ എന്തെങ്കിലും ഒരു അത്ഭുതം കാണിക്കും, നീരജ് മാധവ് വന്നിട്ട് എന്തെങ്കിലും ഒരു അത്ഭുതം കാണിക്കും. പക്ഷേ സെക്കൻഡ് ഹാഫ് Nivin pauly എത്തി. Nivin pauly തന്നെ Nivin പോളിനെ ട്രോളുന്ന ഒരു നമ്മളിതുവരെ കാണാത്തൊരു ഒരു സിനിമാ നടൻ അവന്റെ ക്യാരക്ടറിനെ തന്നെ ട്രോളുന്ന ഒരു സംഭവം. ഇതില് Nivin പോളിയുടെ പേര് കൊടുത്തേക്കുന്നത് നിതിൻ മോളി. അപ്പോൾ അവന്റെ ക്യാരക്ടർ, അവനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ Nivin pauly വന്നു കഴിഞ്ഞാൽ തിയേറ്റർ ഒന്ന് പതുക്കെ ഓണാവുന്നു, തമാശകളൊക്കെ അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന എല്ലാവരും വാർത്ത ഉല്ലസിച്ചിരിക്കുന്നു. Nivin പോളിക്ക് അങ്ങോട്ട് പറഞ്ഞ പോലെ ഇപ്പോൾ ഫഹദിന്റെ ആവേശത്തിൽ ഫഹദ് അഴിഞ്ഞാടി എന്ന് പറഞ്ഞ പോലെ നിവിനെ അങ്ങോട്ട് അഴിച്ചു വിട്ടേക്കാണ്. നിവിനാണ് സ്കോർ ചെയ്യുന്നത്, നിവിനാണ് ആ പടത്തിനെ കൊണ്ടുപോകുന്നത്. Nivin പോളിയുടെ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴേക്കും പ്രസന്റ് ഡേ ആയി. അപ്പോൾ ഇവര് ഏജ് ആയി, അതായത് ധ്യാൻ ശ്രീനിവാസനും പ്രണവിനൊക്കെ ഏജ് ആയിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. പിന്നീട് ഇവരെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് നമ്മുടെ ചെക്കൻ Nivin pauly കയറി ഗോളടിക്കുകയാണ്. സെൽഫ് റോൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പീക്ക് ലെവൽ, ഇതുവരെയൊന്നും മലയാള സിനിമാ നടന്മാരൊന്നും ഏറ്റെടുക്കാത്ത രീതിയിലുള്ള പീക്ക് ലെവലിലേക്ക് പോവാണ് ട്രോളുകളൊക്കെ. അങ്ങനെ നമ്മൾ കാണിക്കാത്ത ഒരു രീതിയിലുള്ളൊരു സംഭവമൊക്കെയാണ് വിനീത് ശ്രീനിവാസൻ എടുത്ത് പഠിച്ചേക്കുന്നത്. Nivin pauly ആയതുകൊണ്ടും ആ Nivin pauly എന്ന നടന് ഇതൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ നമ്മളൊക്കെ ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് നമ്മളത് എൻജോയ് ചെയ്തായിരുന്നു. ഇതിലെ പാട്ടുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ പൊതുവെ വിനീത് ശ്രീനിവാസന്റെ സിനിമകളിലെ പാട്ട് അത്രത്തോളം ഇഷ്ടമല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിനീത് ശ്രീനിവാസന്റെ പാട്ടുകൾക്ക് നല്ലൊരു നല്ലൊരു ട്യൂൺ ഉണ്ടാവും, വരികളൊക്കെ കുത്തി കയറ്റിയ പോലത്തെ വരികളായിട്ട് എനിക്ക് തോന്നുന്നതാണ്. നിങ്ങളൊക്കെ വിനീത് ശ്രീനിവാസന്റെ സിനിമകളൊക്കെ വളരെ ഇഷ്ടമുള്ളവരായിരിക്കും, എന്നെ കൊല്ലരുത്. അപ്പോൾ ഈ പടത്തിലാണെങ്കിലും അമൃത് രാംനാഥാണ് ഇതിലെ പാട്ടുകൾ ചെയ്തേക്കുന്നത്. ഈ ഒരു പാട്ട് പാടി അഭിനയിക്കുന്നുണ്ട് കക്ഷി. ആ പാട്ടാണ് ഈ പടത്തിലെ നല്ലൊരു പാട്ട്, ജ്ഞാപകം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. പക്ഷേ ആ പാട്ടിൻ്റെയും ആ പാട്ടിനെ പിടിച്ച് അലക്കി തുടക്കം മുതൽ അവസാനം വരെ ആ പാട്ടിട്ട് അങ്ങോട്ട് അലക്കലോട് അലക്കലാണ്. അത് ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ട് എല്ലായിട്ടും. പക്ഷെ കൊള്ളാവുന്നതിൽ ഒരു പാട്ട് അതാണ്. ആ ജീവിതഗാഥകളെന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അതെന്തോ സ്കൂൾ യുവജനോത്സവത്തിനൊക്കെ കുട്ടികൾ പാടുന്ന പോലത്തെ ഒരു പാട്ട് പോലെ തോന്നി. ബാക്കി പാട്ടുകളൊന്നും അത്ര നിലവാരം പുലർത്തിയതായിട്ട് എനിക്ക് തോന്നിയില്ല. ക്യാമറ ആണെങ്കിൽ ക്യാമറ വിശ്വജിത്ത്, ഇതും ഈ പറയുകയാണെങ്കിലൊന്നും ഇതൊന്നും വലിയ സംഭവങ്ങളായിട്ട് നമ്മൾ തോന്നിക്കുന്നില്ല. അല്ലെങ്കിൽ കോടമ്പാക്കം കാണിക്കുമ്പോൾ പഴയ കാലഘട്ടം കാണിക്കുമ്പോഴൊക്കെ ഇതെല്ലാം വിനീത് ശ്രീനിവാസൻ ഒന്നും മോശമാക്കിയതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാ ആളിങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ ഒന്നിനും ഒരു നമ്മുടെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു സംഭവം ആള് അതിനുള്ളൊരു മൂർച്ച ഒന്നുമില്ല.
അങ്ങനെ കുത്തി കയറി പോയത് നമ്മുടെ Nivin paulyയാണ്. Nivin paulyയാണ് ഈ പടത്തിനെ കൊണ്ടുപോയി മേളിൽ കൊണ്ടുവന്ന് വെച്ചത്. അതുകൊണ്ട് ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ പടം Nivin paulyയും ആൻഡ് Dhyan sreenivasan ഇവരുടെ രണ്ടുപേരുടെയും ഒറ്റ മികവിലാണ് ഈ പടം എല്ലാവരും തൃപ്തിപ്പെടുത്തിയത്. അതും ഇന്റർവെല്ലിന് ശേഷം. പടത്തിനെ കുറിച്ച് ഒരുപാട് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് ഒരുപാട് പ്രതീക്ഷിച്ച് പോണവരോട് ഒന്നേ പറയാനുള്ളൂ, ആദ്യം നിങ്ങൾ കാണുക. ഒരു രീതിയിലും മോശമായിട്ടുള്ള പടമല്ല, പക്ഷേ നമ്മളെ ഇന്റർവെല്ല് വരെ ഒന്ന് പതുക്കെ ഒന്ന് ലാഗടിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പലതും നമുക്ക് കണക്ട് ആവാതെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല, തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. ബേസിലൊക്കെ വരുന്ന സമയത്തേക്കും പടം ഒന്ന് പതുക്കെ ഒന്ന് അപ്പായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ സമയത്ത് നമ്മൾ രസിച്ചു തുടങ്ങുന്ന സമയമാണ്. പിന്നെ നമുക്ക് കുറച്ച് കല്ലുകടികൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂജൻ പടം എടുക്കാനായിട്ട് ഈ വയസ്സന്മാർക്ക് അല്ലെങ്കിൽ ഈ കിഴവന്മാർക്ക് കഴിയില്ല എന്ന് പറയുന്ന ഒരു സമയത്ത് പടത്തിന്റെ പേര് തന്നെ ഇത് ജീവിതഗാഥകളെ. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു പേരൊക്കെ ഒരു സിനിമയ്ക്ക് ന്യൂജൻ സിനിമയ്ക്ക് കൊടുക്കുമെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ഇതിന്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഇവരുടെ കോടമ്പാക്കത്തെ ജീവിതം അല്ലെങ്കിൽ മോഹൻലാലും നമ്മുടെ ശ്രീനിവാസനും കൂടെ അനുഭവിച്ച കഷ്ടപ്പാടുകളൊക്കെ ഇതിൽ കാണിക്കുന്നു. പക്ഷെ അതൊന്നുമില്ല, പെട്ടെന്ന് കഥകളൊക്കെ പറഞ്ഞു പോവാണ്. ഇവരുടെ ഫ്രണ്ട്ഷിപ്പിലേക്ക് ഫോക്കസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. അപ്പൊ അങ്ങനെ കുറച്ച് കുറവുകൾ അനുഭവപ്പെട്ടു. എങ്കിലും പടം ഞാൻ പറഞ്ഞല്ലോ, Nivin pauly വന്നു കഴിയുമ്പോൾ പടം മാറുകയാണ്. അല്ലെങ്കിൽ അവർ ആ പാത തന്നെ പിന്തുടർന്ന്, ആ തുടക്കത്തെ ഫസ്റ്റ് ഹാഫിലെ പാത തന്നെ പിന്തുടർന്ന് പോവുകയാണെങ്കിൽ സംഭവം ഒന്നും പറയാനില്ല, എട്ട് നിലയിൽ പൊട്ടുമായിരുന്ന ഒരു പടമായിരുന്നു. അപ്പോൾ എനിക്കിത്ര പറയാനുള്ളൂ, ഈ പടം Nivin pauly എന്നുള്ളൊരു നടൻ ഉള്ളത് കൊണ്ടും ധ്യാൻ ശ്രീനിവാസന്റെ എഫേർട്ട് ഉള്ളത് കൊണ്ടും പടം നമുക്കൊരു ആവറേജിനേക്കാൾ മേളിൽ ഒരു പത്തില് നമുക്കൊരു സെവൻ റേറ്റിംഗ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന പടമാണ്. ഫാമിലി മൂവി തന്നെയാണ്, നമുക്ക് തിയേറ്ററിൽ ചെന്നൊക്കെ അടിപൊളിയായിട്ട് ഉല്ലസിച്ചിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പോൾ എൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഞാൻ പറയുന്നതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വാസ്തവം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുത്. അപ്പോൾ Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്. Thank you.